കായിക പ്രതിഭകൾക്ക് കാങ്കോലിൽ അനുമോദനം നൽകി.
Icy Moon Ice Cream, a Janata Charitable Society product.
സംസ്ഥാന, ജില്ലാ അത്ലറ്റിക് മീറ്റുകളിൽ മികച്ച നേട്ടം കൈവരിച്ച കാങ്കോൽ ഫാസ്റ്റ് അക്കാദമിയിലെ കായിക പ്രതിഭകൾക്ക് കാങ്കോലിൽ അനുമോദനം നൽകി. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
പ്രവർത്തകനും അതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന കുഞ്ഞികൃഷ്ണൻ ഡോക്ടറും ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഇവിടെ സൂചന നൽകി കഴിഞ്ഞിട്ടുണ്ട്. വളരെ അഭിമാനം തോന്നുന്നൊരു നിമിഷം കൂടിയാണ് നമ്മളെല്ലാം ചേർന്ന് ഇവിടെ ഇരിക്കുന്നത്. ഫാസ്റ്റ് അക്കാദമി രൂപീകരിച്ച അന്ന് മുതൽ നിരവധിയായിട്ടുള്ള കായിക താരങ്ങൾക്കാണ് ഇവിടെ ട്രെയിനിങ് കൊടുക്കുകയും അവർ ഈ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ മാന്യമായിട്ടുള്ള ജോലി ഉൾപ്പെടെ നേടി വരുന്നൊരു കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ജോലി കിട്ടിയിട്ടുള്ള പല ആളുകളെയും നമ്മൾ പല ചടങ്ങിലും നമ്മളവരെ അനുമോദിക്കാനും കൂടി നമ്മൾ സമയം കണ്ടെത്തുകയും അനുമോദിക്കുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന 69 കേരള സ്റ്റേറ്റ് അത്ലറ്റിക് മീറ്റിൽ പെൺകുട്ടികളുടെ 3000 മീറ്റർ നടത്ത മത്സരത്തിൽ സ്വർണം നേടിയ നിരഞ്ജന പി, പെൺകുട്ടികളുടെ അണ്ടർ 16 വിഭാഗത്തിലെ പെന്റത്തിലോണിൽ ബ്രോൺസ് മെഡൽ നേടിയ കൃഷിക ജഗദീശൻ എന്നിവർക്കും ജില്ലാ അത്ലറ്റിക് മീറ്റിൽ മെഡലുകൾ നേടിയ കാങ്കോൽ ഫാസ്റ്റ് അക്കാദമിയിലെ മറ്റ് കായിക പ്രതിഭകൾക്കുമാണ് അനുമോദനം നൽകിയത്.
ഇപ്പോഴിവിടെ തലശ്ശേരി ഡിവിഷനിൽ നടന്നിട്ടുള്ള ഈ കായിക മത്സരത്തിനകത്ത് ഒരുപക്ഷെ കാങ്കോലിന്റെയും ആലപ്പടമ്പിന്റെയും കാങ്കോൽ പഞ്ചായത്തിന്റെയും തന്നെ പേര് ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ ഈ അക്കാദമി.
ഫാസ്റ്റ് അക്കാദമി കോച്ച് എ അഖിൽദാസ്, ദേശീയ ഇൻഡോർ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ യോഗ്യത നേടിയ സി കെ സിദ്ധാർത്ഥൻ എന്നിവരെയും വേദിയിൽ വെച്ച് അനുമോദിച്ചു. കാങ്കോൽ ടൗണിലെ കെ രാജൻ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് vice president K Padmini, P M Vatsala, P Radhakrishnan, A Karunakaran, K V Pavithran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kankol.
Icy Moon Ice Cream, a Janata Charitable Society product.